എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ആഴത്തിലുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ്. പ്രപഞ്ചത്തിൽ വീണ ഒരു കറയെപ്പറ്റി, ആ കറയെ കഴുകിക്കളയുന്ന ഒരു വലിയ ശുദ്ധീകരണത്തെപ്പറ്റി. ഇത് വെറുമൊരു കഥയല്ല, മറിച്ച് നമ്മുടെ എല്ലാം നിലനിൽപ്പിനെക്കുറിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം കൂടിയാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ ശരിക്കും എന്താ സംഭവിക്കുന്നത്? വേദനിക്കുന്നത് ഇര മാത്രമല്ല, അല്ലേ? അതിനപ്പുറം മറ്റെന്തെങ്കിലും കളങ്കപ്പെടുന്നുണ്ടോ? ഈയൊരു ചോദ്യത്തിൽ നിന്നാണ് നമ്മളിന്ന് തുടങ്ങുന്നത്. കാരണം ഈ സ്രോതസ്സ് പറയുന്നതനുസരിച്ച് പാപമെന്നത് ഒരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങുന്നൊന്നല്ല, അത് നമ്മുടെ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഒരു കറ പോലെ പടർന്നു പിടിക്കും. അപ്പോൾ ഈയൊരു വലിയ ആശയം ശരിക്കും മനസ്സിലാക്കാൻ നമ്മളൊരു അഞ്ച് കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകാൻ പോകുന്നത്. ആദ്യം തന്നെ ഈ പാപത്തിന്റെ കറ എങ്ങനെയാണ് സൃഷ്ടിയിൽ പടരുന്നത് എന്ന് നോക്കാം. പിന്നെ എന്താണ് ഈ പ്രായശ്ചിത്തം എന്ന് പറയുന്നത്, അതിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ പരിശോധിക്കും. മൂന്നാമതായിട്ട് ന്യായവിധി എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ശുദ്ധീകരണമായി മാറുന്നത്, അത് നമ്മൾ കാണും. പിന്നെ ഈ കറയുടെയെല്ലാം ഉറവിടം, അതായത് സാറ്റാൻ, അയാളെക്കുറിച്ച് പഠിക്കും. അവസാനം ഇതെല്ലാം കഴിഞ്ഞ് സൃഷ്ടി എങ്ങനെയാണ് അതിന്റെ പൂർണ്ണതയിലേക്ക് തിരിച്ചു വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും. ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാമല്ലേ? പാപത്തിന്റെ കറ സൃഷ്ടിയിൽ. ഒരൊറ്റ പാപം പോലും എങ്ങനെയാണ് നമ്മുടെ ഈ യാഥാർത്ഥ്യത്തിൽ മായ്ക്കാൻ പറ്റാത്ത ഒരു അടയാളമുണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ സ്രോതസ്സ് പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും കൗതുകം തോന്നും. ഒരു പാപം നടക്കുമ്പോൾ അത് ആ വ്യക്തിയെ മാത്രമല്ല ബാധിക്കുന്നത്, അത് നടന്ന ആ സ്ഥലത്തെ, ആ ഭൂമിയെപ്പോലും ആത്മീയമായി മലിനമാക്കുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ ഭൂമി എന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്ന മണ്ണ് മാത്രമല്ല കേട്ടോ, നമ്മുടെ യാഥാർത്ഥ്യത്തിന്റെ, നമ്മുടെ ലോകത്തിന്റെ ഘടനയെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നടക്കുന്ന ഓരോ തിന്മയും ഈ പ്രപഞ്ചത്തിൽ ഒരു മുറിവ് പോലെ അവശേഷിക്കുന്നു. ഇനി ഈ ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. ഭൂമിക്ക് വേണ്ടിയുള്ള പ്രായശ്ചിത്തം എന്ന് കേൾക്കുമ്പോൾ ഭൂമി എന്തോ തെറ്റ് ചെയ്തു എന്നാണോ? അല്ല, അതല്ല അതിന്റെ അർത്ഥം. മറിച്ച് അവിടെ നടന്ന ആ പാപത്തിന്റെ സ്വാധീനം, അതിന്റെ ആ ഒരു നിഴൽ അവിടെ ജീവിക്കുന്ന ആളുകളുടെ മനസ്സിൽ നിന്നും ആ ചുറ്റുപാടിൽ നിന്നും നീക്കം ചെയ്യുക, അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഈ ആത്മീയമായ കറ എങ്ങനെയാണ് പടരുന്നത്? ഒരു വൈറസ് പോലെയാണോ? അടുത്ത ഭാഗത്ത് ഇത് എങ്ങനെയാണ് ഒരു പകർച്ചവ്യാധി പോലെ വ്യാപിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ചെയിൻ റിയാക്ഷൻ പോലെയാണ്. ഒന്ന് നോക്കൂ, ഒരു കുറ്റകൃത്യം നടക്കുന്നു, ആളുകളത് കാണുന്നു. അപ്പോൾ അവരുടെ മനസ്സിൽ ഒരു നിഴൽ വീഴുകയാണ്. പതിയെ പതിയെ ആ സ്വാധീനം പാപത്തെ ഒരു സാധാരണ കാര്യമാക്കി മാറ്റുന്നു. തിന്മ കാണുമ്പോൾ ഞെട്ടലുണ്ടാവാത്തൊരവസ്ഥ. അങ്ങനെ വരുമ്പോൾ ആളുകൾ പാപത്തിലേക്ക് കൂടുതലടുക്കും. അതുകൊണ്ടാണ് ആ ഒരു ഭൂമി മൊത്തത്തിൽ ശുദ്ധീകരിക്കേണ്ടത് അത്യാവശ്യമായി വരുന്നത്, എല്ലാവർക്കും വേണ്ടി.
ഈ സ്രോതസ്സനുസരിച്ച് പ്രായശ്ചിത്തത്തിന് രണ്ട് വഴികളുണ്ട്. ഒന്ന്, പകരമായുള്ള പ്രായശ്ചിത്തം. ഇത് ആദാമിനെപ്പോലെ തെറ്റു മനസ്സിലാക്കി അനുതപിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. അവിടെ കടം വീട്ടുന്നത് യേശുക്രിസ്തുവാണ്. ഇനി രണ്ടാമത്തെ വഴി, ന്യായവിധിയിലൂടെയുള്ള പ്രായശ്ചിത്തം. ഇത് അനുതപിക്കാൻ കൂട്ടാക്കാത്ത പാപികൾക്ക് വേണ്ടിയുള്ളതാണ്. അവർ സ്വന്തം ജീവൻ കൊടുത്തു തന്നെ ആ കടം വീട്ടണം. അപ്പോ പാപം ഒരുതരം മലിനീകരണമാണെങ്കിൽ എങ്ങനെയാണ് സൃഷ്ടിയെ ശുദ്ധീകരിക്കുന്നത്? ഈ ഭാഗത്ത് നമ്മൾ കാണാൻ പോകുന്നത് ന്യായവിധി എന്നത് ഒരു ശിക്ഷ എന്നതിലുപരി അതൊരു ശുദ്ധീകരണ പ്രക്രിയയാണെന്ന ആശയമാണ്. ഇത് കേൾക്കുമ്പോൾ ഒരുപക്ഷെ നമുക്ക് വിചിത്രമായി തോന്നാം, അല്ലേ? ന്യായവിധിയും സ്നേഹവും എങ്ങനെ ഒന്നിക്കും? പക്ഷേ ഈ സ്രോതസ്സ് പറയുന്നത് ന്യായവിധി വെറുമൊരു ശിക്ഷയല്ല, മറിച്ച് അതൊരു സംരക്ഷണ പ്രവർത്തനമാണ് എന്നാണ്. തിന്മയെ ഇല്ലാതാക്കുന്നതിലൂടെ അത് നന്മയെ സംരക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണതിന്റെ കാതലായ വിഷയം. ന്യായവിധി എന്തു ചെയ്യുന്നു? അത് അക്രമത്തിന്റെ ആ ഒരു ചക്രം അവസാനിപ്പിക്കുന്നു. തിന്മയുടെ ആ ദുഷിച്ച സ്വാധീനം ഇല്ലാതാക്കുന്നു. അങ്ങനെ അത് സൃഷ്ടിയെ മുഴുവൻ ഭയത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മോചിപ്പിക്കുന്നു. യഥാർത്ഥ സമാധാനത്തിന് ഒരു പുതിയ അടിത്തറയിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊരവസാനമല്ല, മറിച്ച് ഒരു പുതിയ ശുദ്ധമായ തുടക്കത്തിന് വഴിയൊരുക്കലാണ്. ഇവിടെയുള്ള അടിസ്ഥാന തത്വം വളരെ ലളിതമാണ്, എന്നാൽ വളരെ ശക്തവുമാണ്. രക്തം കൊണ്ട് മലിനമാക്കപ്പെട്ട ഒരു സ്ഥലം ശുദ്ധീകരിക്കണമെങ്കിൽ ആ രക്തം ചിന്തിയവന്റെ രക്തം കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. ഈ പ്രപഞ്ചശുദ്ധീകരണത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ നിയമമായിട്ടാണ് ഈ ആശയം സ്രോതസ്സിൽ വീണ്ടും വീണ്ടും വരുന്നത്. ഇനി നമ്മളെത്തുന്നത് ഈ എല്ലാ മലിനീകരണത്തിന്റെയും ഉറവിടത്തിലേക്കാണ്. ഈ സ്രോതസ്സ് ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കുറ്റവാളി ആരാണത്? സാത്താന്റെയും ആദാമിന്റെയും പങ്കിനെക്കുറിച്ച് പറയാൻ ഈ സ്രോതസ്സ് ഉപയോഗിക്കുന്നത് ഒരു നിയമപരമായ ഭാഷയാണ്. ഇത് കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. സാത്താൻ പ്രധാന കുറ്റവാളിയാണ്, അതായത് പ്രലോഭിപ്പിച്ചത് അവനാണ്. എന്നാൽ ആദാം ഒരു കൂട്ടുപ്രതി മാത്രം, പ്രലോഭനത്തിന് വഴങ്ങിപ്പോയവൻ. ഈ ഒരു വ്യത്യാസം അവരുടെ പ്രായശ്ചിത്തത്തെയും നേരിട്ട് ബാധിക്കുന്നു. അതായത് കൂട്ടുപ്രതിയായിരുന്ന ആദാമിന്റെ പാപത്തിന് പകരമായുള്ള പ്രായശ്ചിത്തം വഴി പരിഹാരമുണ്ടായി. പക്ഷേ പ്രധാന കുറ്റവാളിയായ സാത്താന്റെ പാപം, ആ കടം ഇപ്പോഴും ബാക്കിയാണ്. അത് വീട്ടാതെ തിന്മയുടെ ഉറവിടം ഇല്ലാതാകുന്നില്ല. അവന്റെ കുറ്റങ്ങൾ എന്തൊക്കെയാണ്? മറ്റുള്ളവരെ വഞ്ചിച്ചു, മരണത്തിന് കാരണമാക്കി, സൃഷ്ടിയെ മുഴുവൻ ദുരിതത്തിലാക്കി, ദൈവത്തിനെതിരെ മത്സരിച്ചു. ഈ കടം വീട്ടാതെ സൃഷ്ടിക്ക് പൂർണ്ണമായൊരു ശുദ്ധീകരണം സാധ്യമല്ല. ഇതെല്ലാം നമ്മളെ അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുകയാണ്. ഈ അന്തിമ ന്യായവിധിക്ക് ശേഷം പൂർണ്ണമായി ശുദ്ധീകരിക്കപ്പെട്ട ഒരു ലോകം അതെങ്ങനെയായിരിക്കും? നമുക്കൊന്ന് നോക്കാം. ഈ പട്ടിക നോക്കൂ, ആ മാറ്റം എത്ര വലുതാണെന്ന്.
ന്യായവിധിക്ക് മുമ്പ് സാത്താന്റെ സ്വാധീനത്തിൽ ഭൂമിയിൽ മുള്ളുകളും മുൾച്ചെടികളുമായിരുന്നു. ന്യായവിധിക്ക് ശേഷം അത് സമൃദ്ധിയും ജീവനും നിറഞ്ഞൊരിടമായി മാറുന്നു. മൃഗങ്ങൾക്കിടയിലെ ആ കാടൻ നിയമം ഇല്ലാതായി. അവ സമാധാനത്തോടെ ഒരുമിച്ച് ജീവിക്കുന്നു. മനുഷ്യന്റെ കഷ്ടപ്പാടും ദുരിതവും എല്ലാം മാറി. പകരം സമാധാനവും വിശ്രമവും വരുന്നു. ഇതിന്റെയൊക്കെ ഫലമായി സൃഷ്ടിക്ക് കിട്ടുന്നത് ആയിരം വർഷത്തെ വിശ്രമമാണ്. ഇതൊരു ചെറിയ മാറ്റമല്ല, ഒരു സമ്പൂർണ്ണ പരിവർത്തനമാണ്. ഇനി ശാപങ്ങളില്ല, ദുരിതങ്ങളില്ല, ഭയമില്ല. ഈ അന്തിമ ശുദ്ധീകരണത്തിന് ശേഷം വരുന്ന ആ ഒരവസ്ഥയാണ് ഈ വാക്കുകൾ വരച്ചു കാട്ടുന്നത്. അഗാധമായ സമാധാനവും സുരക്ഷിതത്വവും, ഒരുപക്ഷേ മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ പ്രത്യാശയും ഇതുതന്നെയാവാം. അപ്പോ നമ്മുടെ ഇന്നത്തെ ഈ വിശകലനം നമുക്ക് ഈയൊരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. നമ്മുടെ ഇച്ഛാശക്തി പൂർണ്ണമാകുമ്പോൾ സ്നേഹമല്ലാതെ മറ്റെന്താണ് നമുക്ക് തിരഞ്ഞെടുക്കാനുണ്ടാവുക? ന്യായവിധിയെന്നത് ശിക്ഷയെക്കുറിച്ചുള്ളൊരു വിഷയം മാത്രമല്ല, മറിച്ച് ഇച്ഛാശക്തി, സ്നേഹം, പ്രപഞ്ചത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യം, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വലിയൊരാശയത്തിലേക്കാണിത് നമ്മളെ കൊണ്ടുപോകുന്നത്. ഇതിനെക്കുറിച്ച് ചിന്തിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു.